തലശ്ശേരി ജില്ലാ കോടതി കോംപ്ലക്സ് കെട്ടിടത്തിലെ ലിഫ്റ്റുകൾ അടിയന്തരമായി അപകടരഹിതമാക്കണമെന്നും ഇടയ്ക്കിടെ തകരാറിലാവുന്ന ലിഫ്റ്റുകൾക്ക് ബലമായി എസ്കലേറ്ററുകൾ സ്ഥാപിക്കണമെന്നും അഭിഭാഷക പരിഷത്ത് ജില്ലാ കോടതി യൂണിറ്റ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ രഞ്ജിനിയും അഡ്വക്കേറ്റ് വി രത്നാകരനും വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. ഈ വർഷം ജനുവരിയിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ട കോംപ്ലക്സിൽ ഉദ്ഘാടന ദിവസം തന്നെ ലിഫ്റ്റുകൾ തകരാറിലായിരുന്നു. ഇതിൽ പിന്നീടും പലതവണ തകരാറിലായി. ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ ദിവസം ലിഫ്റ്റിൽ കയറിയ ആറ് അഭിഭാഷകർ അപകടത്തിൽപ്പെട്ടു. ഇവരിൽ രണ്ടുപേർ ഇപ്പോഴും ശാരീരിക ബുദ്ധിമുട്ടുകൾ നേരിടുകയാണ്. ഇത്തരം സംഭവങ്ങൾ ഉണ്ടായാൽ പോലീസിനെയും ബന്ധപ്പെട്ട ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിനെയും വിവരം അറിയിക്കേണ്ടതുണ്ട്. അതുണ്ടായിട്ടില്ല. ഗുണനിലവാരം ഒട്ടുമില്ലാത്ത ലിഫ്റ്റുകളാണ് പുതിയ കോംപ്ലക്സിലുള്ളത്. കറന്റ് പോകുന്ന സമയം ലിഫ്റ്റിന്റെ വാതിൽപ്പാളികൾ ശക്തിയായി കൂട്ടിയിടിക്കും. അകത്ത് കൂരിരുട്ടാവും. റേഞ്ചില്ലാത്തതിനാൽ തത്സമയം ഉള്ളിൽ കുടുങ്ങി നിൽക്കുന്നവരുടെ മൊബൈൽ ഫോണും പ്രവർത്തിക്കില്ല. ലിഫ്റ്റ് സ്ഥാപിച്ചതിൽ വലിയ അഴിമതി നടന്നിട്ടുണ്ടെന്നും ഇക്കാര്യം വിജിലൻസ് അന്വേഷിക്കണമെന്നും ഇരുവരും ആവശ്യപ്പെട്ടു.
ജനുവരി ഇരുപത്തിയഞ്ചിനാണ് നമ്മുടെ പുതിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. വളരെ മനോഹരമായിട്ടുള്ള കെട്ടിടമാണ്. വലിയ പണച്ചെലവുള്ള അമ്പത്തെട്ട് കോടിയോളം രൂപ ചെലവഴിച്ചുകൊണ്ടാണ് ഈ കെട്ടിടം നിർമ്മാണം പൂർത്തിയാക്കിയിട്ടുള്ളത്. ആ പുതിയ കോടതി കെട്ടിടത്തിൽ തന്നെ പത്ത് കോടതികളും അതുപോലെ മറ്റ് നിരവധി ഓഫീസുകളും, പ്രോസിക്യൂട്ടർമാരുടെ ഓഫീസുകൾ, bar association, bank, post office, Indian Coffee House, museum, conference ഹാളുകൾ, ലൈബ്രറി, അങ്ങനെ ഇരുപത് സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്ന ഒരു കെട്ടിടമാണ് തലശ്ശേരി പുതിയ കോടതി സമുച്ചയം. ഇപ്പം നിലവിലുള്ള പ്രശ്നം, അതിൽ രണ്ട് ലിഫ്റ്റുകളാണ് ഉപയോഗിക്കുന്നതിന് വേണ്ടി അനുവദിക്കപ്പെട്ടിട്ടുള്ളത്.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത്തിയഞ്ചിന് ആണ് കോടതിയുടെ പുതിയ ബിൽഡിംഗ് ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്. അന്ന് മുതൽ ലിഫ്റ്റിന് ചെറിയ ചെറിയ ചില സാങ്കേതിക പ്രശ്നങ്ങൾ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. അവസാനമായി ഇരുപത്തൊമ്പത് പത്ത് ഇരുപത്തഞ്ച് തീയതി നമ്മുടെ ചില അഭിഭാഷക സുഹൃത്തുക്കൾ ലിഫ്റ്റിൽ കുടുങ്ങി അവർക്ക് സാരമായ നഷ പരിക്കുകൾ പറ്റിയിരുന്നു. ആയതിനു ശേഷം ബാർ അസോസിയേഷൻ്റെ നേതൃത്വത്തിലും പരാതികളൊക്കെ നൽകിയിരുന്നു. പക്ഷേ പിന്നീട് തുടർന്നും നാം ലിഫ്റ്റുകളിൽ കുടുങ്ങുക പതിവായി. പവർ പോയാൽ പെട്ടെന്ന് തന്നെ ലിഫ്റ്റ് ശക്തിയായി വന്ന് ഇടിച്ച്, അപ്പോൾ അതിൻ്റെ ഇടയിൽ അത് പെട്ടുപോകാതെ ഇതുവരെ രക്ഷപ്പെട്ടു പോയതാണ്. അപ്പോൾ ഇനിയും ഒരു ഒരു വലിയ അപകടം തന്നെ നമ്മുടെ മുന്നിലുണ്ട്. അപ്പോൾ ആയതിന് ശക്തമായ രീതിയിൽ എന്തെങ്കിലും നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇന്നത്തെ പത്ര സമ്മേളനം.